സുപ്രീം കോടതി തന്നെ സുമ്മാവാ. ഒരിക്കൽ ഈ പരമോന്നത കോടതിയിൽ പോലും വിശ്വാസം നഷ്ടപ്പെട്ട ജനതയ്ക്ക് മുന്നിൽ വീണ്ടും നീതിദേവത കണ്ണു തുറക്കുകയാണ്. അത്തരത്തിൽ കട്ടയ്ക്കാണിപ്പോൾ കോടതി നിലകൊള്ളുന്നത്. ഒന്നും നോക്കണ്ട, എല്ലാം അടച്ചു പൂട്ടിക്കോ, ആ പതിനാല് ഉൽപ്പന്നങ്ങളും ഈ രാജ്യത്തിന്റെ മുക്കിലോ മൂലയിലോ പോലും കണ്ടുപോകരുത്, മതി, നിർത്തിക്കോ എന്ന് സാക്ഷാൽ സുപ്രീം കോടതി പറയുമ്പോൾ, അടിവരയിട്ട് പറയുമ്പോൾ അക്ഷരാർത്ഥത്തിൽ ഇല്ലാതെയാവുന്നത് കേന്ദ്രമാണ്. മോദി വളർച്ച പ്രാപിച്ച കാലത്തൊപ്പം കൂടിയ ആയുർവേദാചാര്യൻ എന്ന് സ്വയം പറയുന്ന പതഞ്ജലിയെ തീർത്തങ്ങ് ഇല്ലാതാക്കുകയാണ് കോടതി. ഇതോടെ എല്ലാം ഞാൻ നിർത്തി എന്ന് ആ പതിനാല് ഉൽപ്പന്നവും ഇനി വിൽക്കില്ല, ഏതെങ്കിലുമൊക്കെ ഫ്രാഞ്ചൈസികളിൽ ഈ ഉൽപ്പന്നം ഉണ്ടെങ്കിൽ അത് അപ്പാടെ പൂട്ടിക്കെട്ടി സീൽ ചെയ്തോളാം എന്നൊക്കെ കേണപേക്ഷിക്കുകയാണ് ബാബാ രാംദേവ്. അതായത് ഗുണനിലവാരമില്ലാത്തതിനെ തുടർന്ന് സുപ്രീം കോടതി നിർമ്മാണ ലൈസൻസ് റദ്ദ് ചെയ്ത പതിനാല് ഉൽപ്പന്നങ്ങളുടെ വിൽപ്പന പൂർണ്ണമായും നിർത്തിവെച്ചെന്ന് പതഞ്ജലി ആയുർവേദ ലിമിറ്റഡ് പറയുകയാണിപ്പോൾ. ഇതോടൊപ്പം ഉൽപ്പന്നങ്ങളുടെ പരസ്യങ്ങൾ പിൻവലിക്കാനുള്ള നടപടികൾ സ്വീകരിച്ചതായും സുപ്രീം കോടതിയിൽ സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ കമ്പനി വ്യക്തമാക്കുന്നുണ്ട്. ജസ്റ്റിസ് ഹിമ കോഹ്ലി, ജസ്റ്റിസ് സന്ദീപ് മേത്ത എന്നിവരടങ്ങിയ ബെഞ്ചിന് മുമ്പാകെയാണ് പതഞ്ജലി ഗ്രൂപ്പ് സത്യവാങ്മൂലം സമർപ്പിച്ചത്. പരസ്യങ്ങൾ നീക്കം ചെയ്യണമെന്നാവശ്യപ്പെട്ട് സോഷ്യൽ മീഡിയ അധികൃതർ നൽകിയ അഭ്യർത്ഥന സ്വീകരിച്ചിട്ടുണ്ടോ എന്നും ഈ പതിനാല് ഉൽപ്പന്നങ്ങളുടെ പരസ്യങ്ങൾ പിൻവലിച്ചിട്ടുണ്ടോ എന്നും വ്യക്തമാക്കി രണ്ടാഴ്ചക്കകം സത്യവാങ്മൂലം സമർപ്പിക്കാൻ പതഞ്ജലി ഗ്രൂപ്പിനോട് കോടതി ആവശ്യപ്പെട്ടിരുന്നു. ഇതോടൊപ്പം തുടർവാദം കേൾക്കുന്നതിനായി കേസ് ജൂലൈ മുപ്പതിലേക്ക് മാറ്റിവെക്കുകയും ചെയ്തു. ഉൽപ്പന്നങ്ങളുടെ നിലവാരമില്ലായ്മ, പരസ്യങ്ങളിലൂടെയുള്ള തെറ്റിദ്ധരിപ്പിക്കൽ, അടിസ്ഥാനരഹിതമായ ആരോപണം ഉന്നയിക്കൽ എന്നിവയുമായി ബന്ധപ്പെട്ട പതഞ്ജലി ഗ്രൂപ്പിനെതിരെ നേരത്തെ തന്നെ വിമർശനങ്ങൾ ഉയർന്നിരുന്നു. തെറ്റിദ്ധരിപ്പിക്കുന്ന പരസ്യങ്ങൾ നൽകരുത് എന്ന കോടതി നിർദ്ദേശം അവഗണിച്ചതിനെ തുടർന്ന് കമ്പനിക്കെതിരെ കോടതി അലക്ഷ്യത്തിന് നോട്ടീസും അയച്ചിട്ടുണ്ടായിരുന്നു. സുപ്രീം കോടതിയിൽ നിന്നും നിശിത വിമർശനങ്ങൾ നേരിട്ട സാഹചര്യത്തിൽ ഗ്രൂപ്പിന്റെ സഹസ്ഥാപകനായ ബാബാ രാംദേവ് നേരിട്ട് കോടതിയിലെത്തി മാപ്പപേക്ഷിക്കുകയും ചെയ്തു. എന്നാൽ വിഷയത്തിന്റെ ഗൗരവം കണക്കിലെടുത്ത് കോടതി നിയമ നടപടികളുമായി മുന്നോട്ട് പോവുകയായിരുന്നു. പതഞ്ജലി ഉൽപ്പന്നങ്ങൾക്കെതിരെ നടപടി കൈക്കൊള്ളുന്നതിൽ കേന്ദ്ര സർക്കാർ കാണിച്ച ഉദാസീനതയെയും നേരത്തെ തന്നെ കോടതി വിമർശിച്ചിരുന്നു.